തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ഇപ്പോൾ പിണറായി വർഗ ഗവൺമെന്റ് എന്നേ പറയുന്നുള്ളൂ, തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറയുന്നില്ല. ഏത് നയമാണ് നിങ്ങൾ പ്രസംഗത്തിൽ പറയുന്നത് ഒഴിച്ചാൽ ഏത് നയമാണ് മോഡിയിൽ നിന്ന് വ്യത്യസ്തമായി പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കുന്നത്? ആ പണിമുടക്കിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നരേന്ദ്രമോദി മുന്നോട്ട് കൊണ്ടുവരുന്ന ലേബർ കോഡുകളെ എതിർക്കുക എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിൽ തന്നെ രണ്ടാം പിണറായി സർക്കാർ ആ ലേബർ കോഡിലെ ഏറ്റവും ദോഷകരമായിട്ടുള്ള വ്യവസ്ഥ is of doing business എന്ന പേരിൽ കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. യു ടി യു സി അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ചരിത്രത്തിന്റെ പുനരാ പുനരാവർത്തനം നടത്തുന്ന ഈ പ്രക്ഷോഭത്തിൽ ആദ്യം തന്നെ ഞാൻ ഈ പ്രക്ഷോഭം അറുപത് ദിവസമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന സഹോദരിമാരായ ആശാ വർക്കേഴ്സിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൽ നിന്ന് എന്തുകൊണ്ട് സമർപ്പിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ഗവൺമെന്റ് എങ്ങനെ തൊഴിലാളി വിരുദ്ധമാകും എന്നുള്ളത് ഒരു ഭാഗത്ത് നമ്മളെ പഠിപ്പിക്കുമ്പോൾ, മറുഭാഗത്ത് ഈ നാട്ടിലെ ഈ സംസ്ഥാനത്തെ ഏറ്റവും സാധാരണക്കാരനായ തൊഴിലാളികൾ നേരിടുന്ന ബുദ്ധിമുട്ട് ഈ സമരം വഴി നമ്മൾ തിരിച്ചറിയുക. ചരിത്രപരമായ ആവർത്തനമെന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാരിനെ പിടിച്ചുലച്ചുകൊണ്ട് ഒരു ഭാഗത്ത് വിമോചന സമരം നടന്നെങ്കിൽ യഥാർത്ഥത്തിൽ ആ സമ ആ ഭരണത്തിന്റെ പതനത്തിലേക്ക് എത്തിച്ചത് അന്ന് യു ടി യു സി നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സമരങ്ങളാണ്. ഇന്ന് വീണ്ടും ഒരു ഗവൺമെന്റ്, തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ഇപ്പോൾ പിണറായി വർഗ ഗവൺമെന്റ് എന്നേ പറയുന്നുള്ളൂ, തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറയുന്നില്ല. ആ പിണറായി വർഗ ഗവൺമെന്റ് ഇന്ന് മത്സരിക്കുന്നത് നരേന്ദ്രമോദിയുമായിട്ടാണ്. എന്തിന്? എങ്ങനെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാനൊക്കും എന്നുള്ള കാര്യത്തിൽ. നമുക്കറിയാം, കേന്ദ്രത്തിനെതിരെ നിരന്തരമായി ശബ്ദമുയർത്തുന്നവരാണ് ഇടതുപക്ഷ നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കന്മാർ. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഏത് നയമാണ് നിങ്ങൾ പ്രസംഗത്തിൽ പറയുന്നത് ഒഴിച്ചാൽ ഏത് നയമാണ് മോഡിയിൽ നിന്ന് വ്യത്യസ്തമായി പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കുന്നത്? മെയ് മാസം വരുമ്പോൾ വീണ്ടും രണ്ട് ദിവസത്തെ പൊതുപണിമുടക്ക് വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെൻട്രൽ ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം രണ്ട് ദിവസത്തെ പൊതുപണിമുടക്ക് വരുന്നു. ആ പണിമുടക്കിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നരേന്ദ്രമോദി മുന്നോട്ട് കൊണ്ടുവരുന്ന ലേബർ കോഡുകളെ എതിർക്കുക എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിൽ തന്നെ രണ്ടാം പിണറായി സർക്കാർ ആ ലേബർ കോഡിലെ ഏറ്റവും ദോഷകരമായിട്ടുള്ള വ്യവസ്ഥ is of doing business എന്ന പേരിൽ കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെ നടപ്പിലാക്കിയവരാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ മോഡി നടപ്പിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഇവർ നടപ്പിലാക്കി കഴിഞ്ഞിട്ടാണ് ഇവർ ഇത് കേന്ദ്രത്തിനെതിരെ സമരവുമായി നടക്കുന്നത്. ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യു ടി യു സി എന്ന സംഘടന സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ രൂപീകരിച്ചതാണ്. കേന്ദ്രത്തിനെതിരെയും സംസ്ഥാന ഗവൺമെന്റിനെതിരെയും സമരം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും തൊഴിലാളി വിരുദ്ധ സമീപനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യാത്ത ആ രാഷ്ട്രീയ അജണ്ട തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് യു ടി യു സി അതിൽ നിന്ന് മാറി തനത് പ്രക്ഷോഭം, ഈ ഗവൺമെന്റിനെതിരെ തനത് പ്രക്ഷോഭം എന്ന തീരുമാനവുമായി നമ്മൾ മുന്നോട്ട് പോയത്. നമ്മൾ പറയുന്നു, ഞാൻ ദീർഘമായി കടക്കുന്നില്ല, ആശാ വർക്കേഴ്സിന്റെ വിഷയം ഇവിടെ വരുന്നു. ഞാനും പ്രേമേന്ദ്രനും അടക്കം അസീസ് ചേട്ടൻ ബാബുദ്വാരനും അടക്കം എല്ലാവരും ആ സമരത്തെ അഭിവാദ്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഇത്ര ധാർഷ്ട്യം ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന പേരിൽ വന്ന് അധികാരത്തിൽ ആ കസേര ഇരുന്നിട്ട് പറ്റുമോ എന്നുള്ളതാണ്. ആരുടെതിരെയാണ് നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഇന്നലെ പറഞ്ഞു അഞ്ച് തവണ ചർച്ച നടത്തി മിസ്റ്റർ പിണറായി വിജയൻ, ഇതിന്റെ പേര് ചർച്ചയെന്നാണോ? സമരം ചെയ്യുന്നവരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്ക് കാക്കാശ് തരത്തില്ല എന്ന് പറഞ്ഞു വിടുന്നതാണ് പിണറായി വിജയന്റെ ചർച്ച എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ചർച്ചയാണോ? പ്രഭാഷണമല്ലേ? മന്ത്രിമാര് വിളിച്ചു വരുത്തിയിട്ട് കാക്കാശ് തരത്തില്ല എന്നിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നു സമരം ചെയ്യുന്നവർക്ക് തീർക്കണമെന്ന് ആഗ്രഹമില്ല. ഒരു സമരം ഏഴായ കേവലം ഏഴായിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നവർ ഒരു നൂറ് രൂപ നിങ്ങൾ കൂട്ടാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമരം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ യോജിക്കാനൊക്കത്തില്ലെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. കാ കാശ് തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് അതിനെ അവഹേളിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കശുവണ്ടി തൊഴിലാളികളുടെ ഒരു മാർച്ച് കണ്ടു. ഞാൻ അവരെ അഭിവാദ്യം ചെയ്യുന്നു, നമിക്കുന്നു. ഇന്നും കശുവണ്ടി തൊഴിലാളി എന്ന പേരിൽ ബാനർ പിടിച്ച് ഈ ഗവൺമെന്റിനെതിരെ മാർച്ച് നടത്താൻ കാണിച്ച ആ സഖാക്കളുടെ മനോവീര്യം അത് അഭിവാദ്യം ചെയ്തതാണ് ചെയ്യേണ്ടതാണ്. എന്താ കാര്യം? കശുവണ്ടി വ്യവസായം കുഴി മൂടിക്കഴിഞ്ഞു. ഇന്ന് കശുവണ്ടി വ്യവസായം കൊല്ലം ജില്ലയിൽ രണ്ട് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന കശുവണ്ടി വ്യവസായം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഗവൺമെന്റ് രണ്ട് തവണ മിനിമം വേജസ് വർദ്ധിപ്പിച്ച ആ കശുവണ്ടി വ്യവസായം പത്ത് വർഷമായി മിനിമം വേജസ് പുതുക്കാത്ത പിണറായി വിജയൻ ഗവൺമെന്റ് ഈ അടുത്ത കാലത്ത് പുതുക്കി. പുതുക്കിയപ്പോഴത്തേക്കിന് എന്ത് പറ്റി? ആ വ്യവസായം കേരളത്തിൽ ഇല്ലാതായി. ക്ഷേമനിധി ബോർഡുകൾ ലോകത്തിന് മാതൃകയായിരുന്നു. കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റിൽ മാതൃകയായിരുന്നു ക്ഷേമനിധി ബോർഡുകൾ.
ഇന്ന് ആ ബോർഡുകളൊക്കെ പൊളിച്ചടുക്കി. പിന്നെ ഏറ്റവും കഷ്ടം, ഞാൻ ശിവൻകുട്ടി എന്ന മന്ത്രിയെ കുറ്റം പറയില്ല. പണ്ട് ഏറ്റവും സുപ്രധാനമായ വകുപ്പായിരുന്നു ലേബർ വകുപ്പല്ലേ കേരളത്തിൽ. പിണറായി വിജയന്റെ സമീപനം എന്ത് എന്നുള്ളതിന്റെ തെളിവാണ്. പോറ്റി ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇഡലിയോ ദോശയോ ഓർഡർ ചെയ്താൽ അതിൻ്റെ കൂടെ വട സൗജന്യമായി കിട്ടുമല്ലേ എന്ന് പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടിയുടെ കയ്യിൽ സൗജന്യമായി ഒരു വടയായി ലേബർ വകുപ്പിനെ മാറ്റിയ പിണറായി വിജയൻ ഗവൺമെന്റ്. ഞാൻ മറ്റു വിഷയങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. സമസ്ത മേഖലയിലും അപ്പുറത്ത് അംഗൻവാടി അധ്യാപകരുടെ വിഷയമുണ്ട്, സ്കൂൾ പാചക തൊഴിലാളികളുടെ വിഷയമുണ്ട്. ഇവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമല്ല എന്നാണ് പിണറായി വിജയൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ മറ്റു റാങ്ക് ഹോൾഡേഴ്സിന്റെ വിഷയങ്ങൾ നടക്കുന്നു. സമസ്ത മേഖലയും ഞാനും എൻ്റെ മകളും എൻ്റെ മരുമകനും അവർക്ക് സ്തുതി പാടുന്നവർക്കും മാത്രം ഞാൻ ഭരിക്കുമെന്ന് പരസ്യമായി പറയുന്ന ഒരു മുഖ്യമന്ത്രി. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കണ്ടു. മുഖ്യമന്ത്രി പറഞ്ഞു, അതിന്റെ മുമ്പേ എം എ ബേബി ഞാൻ പ്രതീക്ഷയോടുകൂടി കണ്ടയാണ്, ഒരു നല്ല ഇടതുപക്ഷ പ്രവർത്തകൻ, അല്പ സാഹിത്യവും കലയും കവിതയായിട്ടൊക്കെ നടക്കുന്ന വ്യക്തിയാണേലും പ്രതീക്ഷയോടുകൂടി കണ്ടയാണ്. പക്ഷേ സഖാവ് എം എ ബേബിയുടെ ആദ്യത്തെ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് വിഷയം. രണ്ടാമത് ഇന്നലെ പിണറായി വിജയനും പറഞ്ഞു എന്റെ മകളായതുകൊണ്ടാണ് വിഷയം. ശരിയാണ് മിസ്റ്റർ പിണറായി വിജയൻ, കറവക്കാരൻ ഗോപാലന്റെയോ കുന്നുമേൽ ശാന്തയുടെ മകളായിരുന്നെങ്കിൽ ഇത് അഴിമതിയാകില്ലായിരുന്നു, ഇത് അഴിമതിയാകില്ലായിരുന്നു. എന്നാൽ പോലും ആ കമ്പനിക്ക് പബ്ലിക്കിന്റെ ഷെയറോട് ഷെയർ ഹോൾഡിംഗ് ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിക്ക് ഒരാൾക്കും സൗജന്യമായി കൊടുക്കാൻ സാധിക്കത്തില്ല. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെയാണ് ഇത് അഴിമതിയായി മാറുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് പിണറായി മോഡൽ ഓഫ് കറപ്ഷൻ ഒരു പുതിയ മാർഗം അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്താണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞ് ടാക്സ് കൊടുത്തില്ലേ, ഇൻകം ടാക്സ് കൊടുത്തില്ലേ? വളരെ സൗകര്യമായല്ലോ. രാഷ്ട്രീയക്കാർ പലപ്പോഴും കൈക്കൂലിയായി പണം വാങ്ങിക്കും, ക്യാഷ് വാങ്ങിക്കും. ഈ കാശ് എവിടെ കൊണ്ടുവെക്കണമെന്ന് അറിയാൻ വയ്യാത്ത ബുദ്ധിമുട്ടാണ്. ഉത്തരേന്ത്യയിലൊക്കെ അതിന് മാർഗങ്ങളുണ്ട്. ഇനിയും Pinarayi Vijayan model of development അല്ലെങ്കിൽ ഈ അഴിമതി കാരണം ഇനി എല്ലാ അഴിമതിയും അല്ലെങ്കിൽ അത് വെളുപ്പിച്ച് ടാക്സ് കൊടുത്ത് വൈറ്റ് ഫോർമൽ അക്കൗണ്ടഡ് മണിയായി ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പുതിയ സമ്പ്രദായം കണ്ടുപിടിച്ചിരിക്കുക. അദ്ദേഹം ഇപ്പോഴും പറയുന്നില്ല എന്ത് സംഭാവനയാണ് അല്ലെങ്കിൽ എന്ത് പ്രവർത്തനമാണ് ആ സ്ഥാപനം നടത്തിയത് എന്ന് പറയുന്നില്ല. അവിടെയാണ് പ്രസക്തി. ഒരു ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല, ഒരു സേവനവും നടത്തിയിട്ടില്ല എന്ന് ആവർത്തിച്ച് ആ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനുശേഷം മുതലാളി പറഞ്ഞു അവർ സേവനം നൽകിയിട്ടുണ്ട്. എസ് എഫ് I O അടക്കമുള്ളവർ ചോദിച്ചു എന്ത് സേവനം? കമാന്നൊരക്ഷരം മറുപടി പറയാനില്ല.
അങ്ങനെ പുതിയ മോഡൽ ഓഫ് കറപ്ഷൻ സംഭാവന ചെയ്ത പിണറായി വിജയന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, എന്റെ രാജിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരുന്നോ, എന്റെ രക്തത്തെ അത്രയൊന്നും പെട്ടെന്ന് കിട്ടില്ല. പിണറായി വിജയൻ നിങ്ങൾ രാജിവെക്കണമെന്ന് രാജിവെക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലുമല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. കാരണം നാണവും മാനവും ഉള്ളവനാണ് അല്ലെങ്കിൽ ആ നിലയിലേക്കുള്ളൊരു ചിന്ത വരികയും രാജിവെക്കാൻ തോന്നലുണ്ടാകുകയും. നിങ്ങൾ രാജിവെക്കില്ല എന്നറിയാം. പക്ഷെ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ രാജിവെക്കണം, മറ്റൊന്നും കൊണ്ടല്ല. ബംഗാളിൽ ഇടതുപക്ഷ ആശയം ഇല്ലാതെ പോയതുപോലെ കേരളത്തിലും ഇല്ലാതെ പോകുന്നു പിണറായി വിജയൻ തുടരുന്ന ഓരോ ഘട്ടവും. പിണറായി വിജയൻ തുടരുന്ന ഓരോ നിമിഷവും, ഇനി ഒരു വർഷം കൂടിയുണ്ട് തെരഞ്ഞെടുപ്പിൽ, ഓരോ ദിവസവും ഈ ചെങ്കൊടിയുടെ, ഈ മഹത്തായ ചെങ്കൊടിയുടെ ആ നിറം മങ്ങി മങ്ങി കാവിയായി മാറുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ടായി അത് ഒരു ദിവസം മുമ്പേ എങ്കിൽ ഒരു ദിവസം മുമ്പേ രാജിവെക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി കേരള രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വലിയ നിരാശ തോന്നുന്നു. എങ്ങോട്ടാണ് കേരളം പോകുന്നത്? സാമുദായിക നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വിഭജനത്തിന്റെ ആ ആ ആശയങ്ങൾ മുന്നോട്ട് പ്രത്യക്ഷത്തിൽ വെക്കുകയും അതിന് മത്സരിക്കുകയും ചെയ്യുന്ന കാഴ്ച. ഒരു സിനിമ ഇറങ്ങിയതിനെ തുടർന്നുണ്ടായ കാഴ്ച, അതിനെ തുടർന്ന് ഓരോ ദിവസവും ഏറ്റവും ഒടുവിൽ മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന കാഴ്ച. ഞാൻ പറഞ്ഞ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ എന്താണ് ബി ജെ പിക്കാർക്ക് ഹാലിളകിയത്? അവർക്ക് the Kerala story ഇറങ്ങിയപ്പോൾ ഒരു ഹാല് വിളയില്ലല്ലോ. കേരളം അവർ ജനിച്ച വീണ ഈ സംസ്ഥാനത്തെ ഇത്ര മോശമായി ലോകമെമ്പാടും ചിത്രീകരിക്കാൻ ശ്രമിച്ച ആ ശ്രമമുണ്ടായിട്ട് ഒരു ബി ജെ പിക്കാരനും പൊള്ളിയില്ലല്ലോ. പക്ഷെ ഈ നിലയിലേക്ക് രാഷ്ട്രീയം പോകുമ്പോൾ എന്തും വിളിച്ചു പറയാൻ, ആ വൃത്തികേട് വിളിച്ചു പറയുന്ന മത്സരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്നുള്ളത് തോന്നിപ്പോകും. പലപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പിണറായി വിജയനെ വിമർശിച്ചൊരു പോസ്റ്റ് ഇട്ടാൽ പോലും അറസ്റ്റും കേസുമുള്ള സംസ്ഥാനത്ത് ഇത്രയും വിഷം തുപ്പുന്ന നിലയിലേക്ക് പ്രസ്താവനകൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ട് പോലും എന്തേ പിണറായി വിജയന്റെ ഗവൺമെന്റോ പോലീസോ ഒരു കേസെടുക്കാത്തത്? ഇത് അവസാനിപ്പിക്കണ്ടേ? ഈ വൃത്തികെട്ട രാഷ്ട്രീയം, ഈ വർഗീയ രാഷ്ട്രീയം ഈ മണ്ണിൽ അനുവദിക്കാൻ സാധിക്കുമോ? എന്നാ ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് ബോധപൂർവമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ഐതിഹാസികമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഞാൻ സഖാവ് അസീസി ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഇ എം എസ് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം സമാനമായ നിലയിൽ ചന്ദനത്തോപ്പിലും അല്ലെങ്കിൽ ചന്ദനത്തോപ്പിലുണ്ടായ വെടിവെപ്പിനെ തുടർന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ടാണ്, ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് സഖാവ് ഇ കെ സഖാവ് ടി കെ ആഹ്വാനം ചെയ്തത്.
അന്ന് യു ടി യു സി തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തത് നിങ്ങൾ ഈറ്റപ്പുലികളെ പോലെ ചാടി വീണ് ഈ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റിനെ പ്രതിരോധിക്കണമെന്നായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നു, കേരളത്തിനെ കേരളത്തെ തന്നെ തകർക്കുന്ന വർഗീയ അജണ്ടയ്ക്ക് അടിമകളായി മാറിയ പിണറായി വിജയൻ അഴിമതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഒരു മടിയില്ലാത്ത ഈ ഗവൺമെന്റിനെ പ്രതിരോധിക്കുന്ന പ്രക്ഷോഭത്തിന് ഓരോ തൊഴിലാളി വർഗ പ്രവർത്തകരും യു ടി യു സിയുടെ പ്രവർത്തകരും ഈറ്റപ്പുലികളെ പോലെ മുന്നിൽ വീണ് പ്രതിരോധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.